അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുൽഹിജ്ജ മാസം നമ്മളിലേക്ക് ആഗതമാവുകയായി. ദുൽഹിജ്ജ മാസം എന്ന് പറയുമ്പോൾ ഒരുപാട് പുണ്യങ്ങൾ നിറഞ്ഞ മാസമാണ്. അതിൽ ആദ്യത്തെ 10 ദിവസം അത് വലിയ നേട്ടഗുണങ്ങളുള്ള 10 ദിവസമാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ദിവസങ്ങളാണ്. അതുപോലെ തന്നെ ആ ദിവസങ്ങളെ നമ്മൾ പ്രത്യേകമായിക്കൊണ്ട് നോട്ട് ചെയ്തുകൊണ്ട് ആരാധനയിൽ മുഴുകൽ അനിവാര്യമാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ മഹാന്മാർ നമ്മോട് പറയുന്നുണ്ട്. അല്ലെങ്കിലും സലഫുസാലിഹീങ്ങളൊക്കെ കാര്യമായിട്ട് 3 പത്തുകളെ ബഹുമാനം കൊടുത്തിരുന്നു, അവർ അതിനെ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു, ആ ദിവസങ്ങളിൽ ആരാധനകൾ മുഴുകിയിരുന്നു എന്ന് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവൽ കുബ്രയിൽ തന്നെ പറയുന്നുണ്ട്. ഫതാവൽ കുബ്രയുടെ 2-ാം വാള്യം ഇതിൻ്റെ 308-ാമത്തെ പേജിൽ നോമ്പിൻ്റെ അധ്യായത്തിൽ നോക്കിയാൽ കാണും. വജാഅ അന്ന സലഫ റളിയല്ലാഹു അൻഹും കാനു യുഅല്ലിമൂന തലാത അശറാത്തിൻ. സലഫു സാലിഹീങ്ങളൊക്കെ 3 പത്തുകളെ കാര്യമായിട്ട് ബഹുമാനം കൊടുത്ത് അതിനെ നോട്ട് ചെയ്തിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഒന്നാമതായിട്ട് പറയാനുള്ളത് അഷറ റമദാനിൽ അഖീർ, റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ 10. പിന്നെ പറഞ്ഞു അഷറ ദുൽ ഹിജ്ജ അൽ അവൽ, ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ ആ 10 ദിവസം. അപ്പോൾ ദുൽഹിജ്ജ മാസത്തിൻ്റെ 10 ദിവസത്തിനേക്ക് ബഹുമാനം സലഫുസ്വാലിഹീങ്ങൾ കൽപ്പിച്ചിരുന്നു, അവരതിനെ പ്രത്യേകമായി കൊണ്ട് നോട്ട് ചെയ്തിരുന്നു എന്നുള്ളതൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളടക്കം ഒരുപാട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ആ ഒരു മാസത്തെ നമ്മളും ബഹുമാനിക്കണം. ആ മാസത്തിലുള്ള 10 ദിവസം, ആദ്യത്തെ 10 ദിവസം നമുക്ക് നിർണായക ദിവസങ്ങളാണ്. ആ 10 ദിവസത്തെ പ്രത്യേകമായി കൊണ്ട് നമ്മൾ ബഹുമാനിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് സുകൃതങ്ങൾ ചെയ്യുകയും വേണം എന്ന് മഹാന്മാർ പറയുമ്പം, അങ്ങനെ ആ 10 ദിവസങ്ങളെ നമ്മൾ നോട്ട് ചെയ്തുകൊണ്ട് അതിന് ബഹുമാന ആദരവ് ബഹുമാന ആദരവ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് 10 നേട്ടങ്ങൾ അല്ലാഹു തആല നൽകുമെന്ന് മഹാനായ ഷെയ്ഖ് ജീലാനി റഹിമഹുല്ല അവിടുത്തെ ഉന്നത്ത് എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഉന്നത്തിന്റെ 2-ാം വാള്യം ഇതിൻ്റെ 42-ാമത്തെ പേജിൽ നോക്കിയാൽ കാണും. മൻ അക്റമ ഹാദിഹിൽ അയ്യാം അൽ അശ്റത, ആണ്ടോ ഈ 10 ദിവസം, അത് ദുൽഹിജ്ജ ആദ്യത്തെ 10 ദിവസമാണ്. ആ ദിവസത്തെ ആരെങ്കിലും ബഹുമാനം കൊടുക്കുകയാണെങ്കിൽ അക്റമല്ലാഹു തആല ബി അശറി കറാമാത്തിൻ, 10 ബഹുമാനങ്ങളെ കൊണ്ട് അള്ളാഹു അവന് ആദരവ് കൊടുക്കും, അള്ളാഹു തആല അവനെ ആദരിക്കും എന്ന് പറയുന്നുണ്ട്. അതിൽ ഒന്നാമതായിട്ട് പറഞ്ഞു അൽ ബറക്കത്ത് ഫി ഉംരിഹി, വയസ്സിൽ ബർക്കത്തുണ്ടാകും എന്ന് പറഞ്ഞാൽ ദീർഘായുസ് കിട്ടുമെന്നർത്ഥം. വസിയാദത്തു ഫി മാലിഹി, നമ്മുടെ മുതലിൽ അധികരിപ്പുണ്ടാകും, അതായത് പെരുപ്പുണ്ടാകും. മുതലിൽ കൂടുതൽ സിയാദത്ത്, അപ്പോൾ കൂടുതൽ സമ്പത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. വല്ലിഹ്ഫുലി ഭാര്യ സന്താനങ്ങളിൽ സംരക്ഷണം ഉണ്ടാകും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ അത് കൂടുതൽ നമുക്ക് വേണമല്ലോ. വത്തക്ഫീറു ലിസയ്യിആതിഹി, ദോഷങ്ങളൊക്കെ അല്ലാഹു തആല പുറത്തു തരും. വത്തുൽഇഫു ലിഹസനാതിഹി, നന്മകളൊക്കെ അല്ലാഹു തആല അധികരിപ്പിച്ച് നമ്മളെ ദർജകൾ ഇങ്ങനെ ഏറ്റിത്തരും. വത്തസ്ഹീലു സക്കറാത്തിഹി, മരണത്തിൻ്റെ സമയത്ത് നമുക്ക് എളുപ്പമുണ്ടാകും. എന്ന് പറഞ്ഞാൽ ചില ആളുകളുടെ റൂഹങ്ങോട്ട് പോകാൻ വല്ലാത്ത പ്രയാസപ്പെട്ടുകൊണ്ട് മരണവേളയിൽ ഒരുപാട് കഠിന പ്രയാസങ്ങളുണ്ടാകും, അതൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ വല്ലിയാഉ ലിദുൽമാത്തിഹി, ഇരുട്ട് പോയിട്ട് നമുക്ക് പ്രകാശങ്ങൾ വരും. വത്തസ്ഖീലു മീസാനിഹി, നമ്മളെ പാരത്രിക ലോകത്ത് മീസാൻ എന്ന് പറയുന്ന തുലാസിൽ തൂക്കുമ്പോൾ അതിൽ ഭാരമേറി വരും. വന്നജാത്തു മിൻ ദറക്കാത്തിഹി, നമ്മുടെ പടികളിൽ നമുക്ക് രക്ഷ നേടിയിട്ട് കയറി കയറി ഇങ്ങനെ പോകാൻ പറ്റും. വസ്സുഊദു അലാ ദറജാത്തിഹി, അതുപോലെ തന്നെ പടികൾ കയറി മേപ്പോട്ടെത്തി നമുക്ക് വിജയിക്കാൻ പറ്റും. ഇങ്ങനെ 10 ബഹുമാനങ്ങൾ, 10 ബഹുമാനങ്ങളെ കൊണ്ട് അല്ലാഹു തആല നമ്മൾ ആദരിക്കും. കാരണം എന്താ? ഈ 10 ദിവസത്തെ നമ്മൾ ബഹുമാനിച്ചു. ബഹുമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസങ്ങളിൽ ആരാധനകൾ ഏർപ്പെടുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ ദുൽഹിജ്ജ 1-ന് ചെല്ലാനുള്ള ദിക്ർ, 2-ന് ചെല്ലാനുള്ള ദിക്ർ, ഇങ്ങനെ തൊട്ട് ഒരുപാട് വരും. വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ ഇങ്ങനെ കയറി വരും. അപ്പോൾ ആകത്തുക പറയുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ നേട്ടഗുണങ്ങൾ എന്താണ്, അതിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കൂടുതൽ ദിക്റുകളും സലാത്തുകളും മറ്റുള്ള കർമ്മങ്ങളിലും നമ്മൾ വ്യാപൃതമായിക്കൊണ്ട് അതിൽ കാര്യമായിട്ട് ഒന്ന് ഒരുങ്ങിയിട്ട് ആരാധനയ്ക്ക് ഒരുങ്ങിയിട്ട് ആരാധനകൾ നടത്തുക. ഇതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം, ഇതാണ് ഈ ബഹുമാനത്തിൻ്റെ അർത്ഥം എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷുഅബുൽ ഈമാൻ എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഷുഅബുൽ ഈമാനിൻ്റെ 3-ാം വാള്യം, ഇതിൻ്റെ 1380-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട് കണ്ടോ, ഫഖ്സിറു ഫീഹിന്ന മിനത്തഹ്ലീലി വത്തക്ബീരി വദിക്രില്ലാ. ഈ ദിവസങ്ങളിൽ നമ്മൾ കാര്യമായിട്ട് ചെയ്യേണ്ടത് എന്താ? എൻ്റെ തെഹ്ലീലുകളും തക്ബീറുകളും ഒക്കെ. തക്ബീറിൻ്റെ ഒക്കെ ഒരു മാസം തന്നെ, കാരണം എൻ്റെ ഹജ്ജ് മാസം ഈ മാസം തന്നെയല്ലേ, ഹജ്ജ് നടക്കുന്നത് ഈ മാസത്തിലല്ലേ. അപ്പോൾ അവിടെ തക്ബീറും തെഹ്ലീലും അള്ളാഹ്ക്ക് ദിക്റും സലാത്തും ഒക്കെ ആയിട്ട് നമ്മളങ്ങനെ എൻ്റെ കൂടി കഴിയുക ഈ ദിവസങ്ങൾ. അതാണ് ഇപ്പം ഇതിൻ്റെ ബഹുമാനിക്കുക. ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഈ ബഹുമാനം എന്ന് പറഞ്ഞാൽ ആരാധനകളിൽ ഏർപ്പെടുക, ആരാധനകളിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മൾ സമയങ്ങൾ അതിനുവേണ്ടി ചെലവഴിക്കുക, മറ്റുള്ള ഫുദൂലാത്തുകളിലേക്കൊന്നും പോവാതിരിക്കുക. പ്രത്യേകിച്ച് ഈ മാസത്തിനൊക്കെ ഒരു ബഹുമാനമുണ്ട്, പ്രത്യേകിച്ച് ദിവസങ്ങൾക്കൊരു ബഹുമാനമുണ്ട്. ആ ബഹുമാനം നമ്മൾ അതിൻ്റെ ഹുർമത്ത്, അതിൻ്റെ ആ ഒരു ബഹുമാന്യം എന്ന് പറയുന്ന സംഗതി മാനിച്ചുകൊണ്ട് അതിൽ കൂടുതൽ മറ്റുള്ള വിഷയത്തിലേക്കൊന്നും പോവാതെ ഇങ്ങനെ ആരാധനയിൽ മുഴുകുക. മാത്രമല്ല, പ്രാർത്ഥനയ്ക്ക് ഏറ്റവും കൂടുതൽ ഉത്തരമുണ്ട്, തട്ടപ്പെടുകയില്ല എന്നുവരെ മഹാനായ അബ്ദുൽ ഹമീദ് ഷാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ എൻ്റെ കൻസുൻ നജാഹ് വസുറൂർ എന്ന കിതാബിലൊക്കെ പറയുന്നുണ്ട്. തട്ടപ്പെടുകയില്ല, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഉത്തരം നൽകും. 279-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, വ അന്നഹു ലാ യുറദ്ദു ഫീഹിന്ന ദുആഉ. ഈ മാസത്തിലെ 10 ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥന തട്ടൂല, തള്ളപ്പെടൂല, ഉത്തരം കിട്ടും എന്നർത്ഥം. അതുകൊണ്ട് ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ 10 ദിവസം നമുക്ക് നിർണായക ദിവസങ്ങളാണ്. നമ്മൾ ആരാധനയിൽ മുഴുകുക, അതുപോലെ തന്നെ മറ്റുള്ള ഫുദൂലാത്തിൽ നിന്ന് ഒഴിവായി നിൽക്കുക. അങ്ങനെ നമ്മൾക്ക് നിർണായക ദിവസങ്ങളാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഖുലൈരി ദിമ്യാത്ത് റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായത്തുൽ അമൽ എന്ന് പറയുന്ന കിതാബിൻ്റെ രണ്ടാം വാള്യത്തിൻ്റെ 393-ാമത്തെ പേജിലായിട്ടത് പറയുന്നുണ്ട്. വബിൽ ജുംലത്തി, മൊത്തത്തിലൊന്ന് പറയട്ടെ. അപ്പോൾ ദുൽഹിജ്ജ മാസത്തിൻ്റെ ഒരുപാട് ദിക്റുകൾ പറയുന്നുണ്ട്. 1 2 എന്നൊക്കെ പറഞ്ഞ ഓരോ ദിക്റുകളൊക്കെ പരിചയപ്പെടുത്തി. വബിൽ ജുംലത്തി, മൊത്തത്തിലൊന്ന് പറയട്ടെ. ഹാദൽ യൗമു അഫ്ളലു അയ്യാമി സനത്തി, ഒരു വർഷത്തിൻ്റെ ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. ഫയംബഗി ഫീഹി കസ്റത്തുൽ ഇബ്തിഹാൽ വതളറു, കണ്ടോ, തായ്മ നല്ലോണം കാണിക്കുക. നമുക്ക് തായ്മയിലായിക്കൊണ്ട് നമ്മൾ ജീവിക്കുക. ഒരു തായ്മയുടെ ഒരു ജീവിതമാണ് പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കഴിഞ്ഞു പോകേണ്ടത്. ഒരു കിബറിൻ്റെ ഒരു കിബിർ എന്ന് പറഞ്ഞ സംഗതിയോ അങ്ങനത്തെ ഒന്നും നമ്മൾ കൽബിൽ വരാൻ പാടില്ല. ഒരു തായ്മയിലായിക്കൊണ്ട്. വൈൽഹാറു ദുല്ല് വൽ മസ്കനത്തു ബൈന യദയില്ലാഹി തആല, അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു പാവപ്പെട്ടവനായി, അതുപോലെ തന്നെ ആ ഒരു തണ്ടും തടിയൊന്നും കാണിക്കാതെ വളരെ താഴ്മയിലായിട്ട് നിൽക്കുകയാണെങ്കിൽ ലഅല്ലഹു യബ്ഖഹു ലഅല്ലഹു യഖ്ബലുഹു ബിഫദ്ലിഹി വ കറമിഹി, അള്ളാഹുവിൻ്റെ ആ ഒരു വല്ലാത്തൊരു ബഹുമതി കൊണ്ടും അള്ളാഹിൻ്റെ മഹ്ല് ഫദ്ൽ എന്ന് പറയില്ലേ, അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ രക്ഷപ്പെട്ടു പോയാലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെട്ടു പോകാൻ നല്ല വഴികളുണ്ട്. അപ്പോൾ വഴികൾ എന്താണ്? നമ്മൾ താഴ്മയിലായിക്കൊണ്ട് ഇങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ, നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ പൊന്തം പെടാതിരിക്കുക എന്ന് പറയും. അങ്ങനെ ആ രൂപത്തിൽ മറ്റുള്ള ഫുദൂലാത്തുകളിലോ തോന്നിവാസത്തിലേക്കൊന്നും പോവാതെ ഒരു താഴ്മയിലായിട്ട് ഇങ്ങനെ ജീവിച്ച് ഈ പറയുന്ന കുറച്ച് ദിക്റും സലാത്തും കഴിയുന്നത്രയും ദിക്റും സലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഉത്തരമുണ്ട്, നമുക്ക് സമാധാനമുണ്ട്, നമുക്ക് ഒരുപാട് നേട്ടഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ആത്മീയത എന്ന് പറഞ്ഞ സംഗതിയിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ പറ്റും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അപ്പോൾ എല്ലാ ആളുകളും എന്ത് ചെയ്യുക, ഈ ഒരു മാസത്തെ പ്രത്യേകിച്ച് 10 ദിവസങ്ങളെ ബഹുമാനം കൽപ്പിക്കണം, കാണണം, ആരാധനകൾ മുഴുകണം, അതുപോലെ തന്നെ അന്യോന്യം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അതാണ് ഇപ്പോൾ നമുക്ക് കാര്യമായിട്ട് പറയാനുള്ളത്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ എന്നെയും അതുപോലെ തന്നെ എൻ്റെ ശിഷ്യന്മാർ, എൻ്റെ ഉസ്താദുമാർ, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയിൽ HubburAsool Online കൂട്ടായ്മ എന്ന് പറയുന്ന മഹത്തായ വാട്സാപ്പ് ഗ്രൂപ്പ്, അതിലൂടെയാണ് ഇപ്പോൾ ക്ലാസ്സുകൾ കിട്ടുന്നത്. അതിലുള്ള എൻ്റെ കുറച്ച് സാധുക്കളായ പാവങ്ങളായ കുറച്ച് കുട്ടികൾ, അവരെയും അതുപോലെ തന്നെ ഭാര്യ മക്കളെ എല്ലാവരെയും നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മളും പ്രാർത്ഥിക്കും. അപ്പോൾ അതുകൊണ്ട് ആരുടെ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിക്കാന്നറിയില്ലല്ലോ. എല്ലാവരും അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു തആല നമ്മെ അവൻ്റെ വിജയികളിലും ഫായിസീങ്ങളിലും മുത്തഖീങ്ങളിലും ഒക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ യഥാർത്ഥ ഇഷ്ടദാസന്മാർ എന്ന് പറയുന്ന അടിമകളിൽ അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതോടൊപ്പം തന്നെ ഞങ്ങളിന്ന് മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ട്. മുസ്തഫാക്ക നിലമ്പൂർ, അതുപോലെ തന്നെ മഷൂദ് നാദാപുരം, സഫീർ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ആളുകൾ ഈ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന എൻ്റെ വന്യ പിതാവ് ഇന്നില്ല, അവരും മരിച്ചുപോയി. അങ്ങനെ ഞങ്ങളെ കൂട്ടായ്മയുടെ സെക്രട്ടറി അവരുടെ നാസർക്ക അവരുടെ ഉപ്പ ഇന്നില്ല. അങ്ങനെ ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ട്. അവരെയൊക്കെ നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയൊക്കെ സ്വർഗീയ ലോകത്ത് നമ്മയും അവരെയൊക്കെ അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.